പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പവിത്രമായ ജമാദുൽ അവ്വൽ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത്. അള്ളാഹു താല നമ്മുടെ ഇന്നത്തെ ക്ലാസ്സും നമ്മൾ ചെയ്യുന്ന അമലുകളും എല്ലാം അള്ളാഹു താല പരിപൂർണമായി ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നന്മയും തിന്മയും എഴുതപ്പെട്ട രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഞാനിപ്പോൾ നന്മ ചെയ്താൽ അത് എഴുതി വെക്കപ്പെടും, തിന്മ ചെയ്താലും എഴുതി വെക്കപ്പെടും. അപ്പോൾ നമ്മൾ ഈ തിന്മ ചെയ്യുമ്പോൾ എഴുതി വെക്കപ്പെടുന്ന നമ്മുടെ കിതാബുണ്ടല്ലോ, ആ കിതാബ് കീറിക്കളയാനല്ല, അത് കരിച്ചു കളയുക, ചാരമാക്കി കളയുക എന്ന് ആരോട് പറയും? അള്ളാഹു പറയും മലക്കുകളോടും. നമ്മളെന്ത് ചെയ്താൽ ഒരു ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ, ഏതാണ് ആ ഇസ്തിഗ്ഫാർ? ഒരല്പം നീളം കൂടിയ ഒരു ഇസ്തിഗ്ഫാറാണ്. ഇൻഷാ അല്ലാഹ് അത് വിശദമായി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അത് ഒരു വട്ടം പറയാൻ, കണ്ടു പറഞ്ഞാൽ മതി. നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങളുടെ തിന്മ രേഖപ്പെടുത്തപ്പെട്ട കിതാബ് കരിച്ചു കളയാൻ അള്ളാഹു താല മലക്കുകളോട് പറയും. കൂട്ടത്തിൽ നമ്മളൊക്കെ ഒരുപാട് ഇസ്തിഗ്ഫാർ പറയാറുണ്ട്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അല്ലേ? അത് പറഞ്ഞാൽ കിട്ടുന്ന ഇരുപത് നിലക്കാത്ത പ്രതിഫലങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ? മാത്രമല്ല, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമ്മളെ സൃഷ്ടിച്ച അള്ളാനെ കാണണം, അല്ലേ? അള്ളാനൊന്ന് കാണണ്ടേ? നമ്മളെല്ലാം കണ്ടു, മക്ക കണ്ടു, മദീന കണ്ടു, അല്ലേ? അമേരിക്കയിൽ പോയി, കാശ്മീർ കാണാൻ, എല്ലാ സ്ഥലത്തും പോയി എല്ലാം കാണുന്നു. പക്ഷെ അള്ളാനൊന്ന് കാണണ്ടേ? നമ്മളെ സൃഷ്ടിച്ച ഈ ലോകം മുഴുവനും സംവിധാനിച്ച പടച്ചോനെ അള്ളാനെ കാണാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതെവിടെ വെച്ച് കാണാൻ പറ്റും? എന്താണ് എളുപ്പ വഴി? വിശദമായ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് കേൾക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, നമ്മുടെ ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ, വേണ്ടപ്പെട്ടവർ, നാട്ടുകാർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബർ ശിക്ഷയിൽ നിന്നുള്ള കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറത്തിൽ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ ദുന്യാവിൽ എല്ലാ വിഷമ പ്രയാസങ്ങളെ തൊട്ടും അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും ഇരുലോകത്തും അല്ലാഹു നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ജമാദുൽ അവ്വൽ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്യുന്ന അമലുകളെല്ലാം സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
വെള്ളിയാഴ്ച ദിവസം ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാണെന്നൊക്കെ നമുക്കറിയാം. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റ് ദിവസങ്ങളാണ് ഒന്ന് വ്യാഴാഴ്ച, മറ്റൊന്ന് തിങ്കളാഴ്ച. ഈ രണ്ട് ദിവസവും നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ഈ നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്തായ കാരണങ്ങളിൽ പെട്ട ഒരു കാരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ലതും ചീത്തയുമായ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആഴ്ച അടിസ്ഥാനത്തിൽ ഉയർത്തപ്പെടുന്ന ദിവസങ്ങളാണ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനി, മറ്റന്നാൾ ഞായർ. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന അമലുകൾ ഇനി അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഈ വരുന്ന തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കൾ കഴിഞ്ഞ് ചൊവ്വ, ബുധൻ ഈ രണ്ട് ദിവസവും നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. അപ്പൊ ഇങ്ങനെ ഓരോ ആഴ്ചയിലും ഇങ്ങനെ അള്ളാഹുവിലേക്ക് അമലുകൾ ഇങ്ങനെ ഉയർത്തപ്പെടും. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് അമലുകൾ, നമ്മുടെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, നമ്മുടെ ഉംറ, അതേപോലെ നമ്മുടെ ഖുർആൻ പാരായണം എല്ലാം ഇങ്ങനെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ രണ്ട് രൂപത്തിലാണ്. ഒന്ന് അസ്വദായി, രണ്ട് അബിയലായി. അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്ത രൂപത്തിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. രണ്ടാമത്തേത് വെളുത്ത രൂപത്തിൽ ഉയർത്തപ്പെടും. അപ്പൊ ഈ കറുപ്പ് വെളുപ്പ് തമ്മിലുള്ള എന്താണ് അതിന്റെ കാരണം? രണ്ടും അമലുകൾ തന്നെ, നിസ്കാരമൊക്കെ തന്നെയാണ് മേളിലേക്ക് പോകുന്നത്. പക്ഷേ ഈ വെളുത്ത രൂപത്തിൽ പോകുന്നത് ആ മനുഷ്യന്റെ ഇസ്തിഗ്ഫാറിന്റെയും സ്വലാത്തിന്റെയും തോതനുസരിച്ചാണ്. ഒരാൾ ഇസ്തിഗ്ഫാർ കൂടുതലായി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ അമലുകളെല്ലാം വെളുത്തിരിക്കും. ഒരാൾ സ്വലാത്ത് അധികമായി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ അമലുകളെല്ലാം വെളുത്തിരിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടണം. അത് ഏത് രൂപത്തിൽ? വെളുത്ത രൂപത്തിൽ ഉയർത്തപ്പെടണം. അതിനാൽ ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരു ഇസ്തിഗ്ഫാർ പഠിക്കാം. ചുമ്മാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അതൊരു ഇസ്തിഗ്ഫാറാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള എളുപ്പമാർഗമാണ്. കൂടുതൽ അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും അള്ളാഹുവിനെ വണ്ണമായ രൂപത്തിൽ, ഉയർന്ന രൂപത്തിൽ അള്ളാഹുവിനെ ശ്രേഷ്ഠതീകരിക്കുകയും ചെയ്ത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ചില വാക്കുകളൊക്കെ ചേർത്തിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ പറയുമ്പോൾ പടച്ചവൻ ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരിക്കുമെന്നാണ്. ആ ഗണത്തിൽ നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിൽ മഹാന്മാരായ ഉലമാക്കളൊക്കെ രേഖപ്പെടുത്തിയ ഒരു ഇസ്തിഗ്ഫാർ ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്, ഇനി ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി ഈ ഒരു ഇസ്തിഗ്ഫാർ അതൊരു നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതി വെക്കുക, ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, പറയുക. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം മറന്നു പോവാതെ പറയണം. കാരണം ഇന്ന് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ട ദിവസങ്ങളാണ്, സമയങ്ങളാണ്, സന്ദർഭങ്ങളാണ്. ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ഉടൻ തന്നെ അള്ളാഹു താല അവൻ ചെയ്ത തെറ്റ് എഴുതുന്നില്ല. അള്ളാഹു സമയം കൊടുക്കും, ആറ് മണിക്കൂറോളം സമയം കൊടുക്കും. എന്നിട്ട് നോക്കും അവൻ ചെയ്തു പോയ ആ തെറ്റിൽ ഇസ്തിഗ്ഫാർ പറയുന്നുണ്ടോ എന്ന്. ഇസ്തിഗ്ഫാർ പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ ആ തെറ്റ് അള്ളാഹു എഴുതൂല എന്നാണ്.
അതുകൊണ്ട് നമ്മൾ പരമാവധി ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാർ വലിയ നേട്ടമുണ്ട്. ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഇസ്തിഗ്ഫാർ, ഇപ്പൊ നമ്മൾ sayyidul istigfar ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? sayyidul istigfar അതൊക്കെ വലിയ രൂപത്തിൽ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു ഇസ്തിഗ്ഫാറാണ് കേട്ടോ. അതൊക്കെ പഠിച്ചു വെക്കുക. അതൊക്കെ കാണാതെ പഠിച്ചാൽ ഏറ്റവും നല്ലതാണ്, ഇല്ലെങ്കിൽ കണ്ടു തന്നെ ഓതിയാലും നമുക്ക് കുഴപ്പമില്ല. sayyidul istigfar. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ്റെ തിന്മകൾ എഴുതപ്പെട്ട കിതാബ്, തിന്മകൾ എഴുതിയ ഗ്രന്ഥം, അത് കരിച്ചു കളയാൻ അള്ളാഹു താല മലക്കുകളോട് പറയും. എങ്ങനെ? കീറിക്കളയാനല്ല, കരിച്ചു കളയാൻ, ഇല്ലായ്മ ചെയ്യാൻ. അള്ളാഹു താല തൗഫീക്ക് തരട്ടെ ഈ ഇസ്തിഗ്ഫാർ പറയാൻ. ഏതാണ് ഇസ്തിഗ്ഫാർ കേട്ടോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുൽ ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. വളരെയധികം ശ്രേഷ്ഠമുള്ളൊരു ഇസ്തിഗ്ഫാറാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലമാണെന്ന് അഭിപ്രായമുള്ള പല ഇസ്മുകളൊക്കെ ചേർത്തിട്ട് പറയുന്നൊരു ഇസ്തിഗ്ഫാറാണ്. ഒന്നുകൂടെ പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. ഒന്നുകൂടി പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. ഇതാണ് ഇസ്തിഗ്ഫാർ. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടും. മനസ്സിൽ തട്ടി ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അവൻ്റെ തിന്മകൾ എഴുതപ്പെട്ട ഏട്, ആ ഗ്രന്ഥം കരിച്ചു കളയാൻ അള്ളാഹു താല മലക്കളോട് പറയുമെന്നാണ്. ആ തൗഫീഖ് പടച്ചോൻ നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്തിഗ്ഫാർ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം നൂറ്, മറ്റൊരു അഭിപ്രായത്തിൽ എഴുപത് വട്ടം ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നബി തങ്ങൾ പറയുമായിരുന്നു. അപ്പൊ ചോദിച്ചു, എന്തിനാണ് നബിയെ ഒരു പാപം ചെയ്യാത്ത നിങ്ങളിങ്ങനെ പറയുന്നത്? അപ്പൊ പറഞ്ഞു, ഇത് പാപങ്ങൾ പൊറുക്കാനല്ല. ഇത് ഇസ്തിഗ്ഫാർ പറയുന്നത് പാപം പൊറുക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ ഇസ്തിഗ്ഫാർ കാരണമാണ്.
നമുക്കൊരു മുറാദുണ്ട്, ഒരു ആവശ്യം നിറവേറി കിട്ടാനുണ്ട്, ഒരു ജോലി സംബന്ധമായ, ഒരു വിവാഹ സംബന്ധമായ, ചുമ്മാ ചൊല്ലിക്കോ ഇസ്തിഗ്ഫാർ. നൂറ് വട്ടം രാവിലെയും നൂറ് വട്ടം കിടക്കുന്നതിന് മുമ്പും ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കിടക്ക്. ഒരാഴ്ചക്കുള്ളിൽ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. ഇസ്തിഗ്ഫാർ അത് വല്ലാത്ത വല്ലാത്ത അത്ഭുതമാണ്. നമ്മുടെ മാനസികമായ ശാരീരികമായ ക്ഷീണം മാറി ഉന്മേഷമുണ്ടാവാൻ ഇസ്തിഗ്ഫാർ പറഞ്ഞോ. മഴയില്ലാത്ത നാട്ടിൽ മഴ ഉണ്ടാവണോ? ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ട് ദുആരക്ക്. മക്കളില്ലാത്ത ദമ്പതിമാരാണോ? കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത് വർഷമായി മുപ്പതായി, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കും. ഒന്നോ രണ്ടോ ദിവസമല്ല, അതിങ്ങനെ പറ നിരന്തരം പറഞ്ഞിട്ട് ദുആരക്ക്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, നമ്മൾ തന്നിട്ടുണ്ട്, അള്ളാഹു തആല തന്നിട്ടുണ്ട്. വീട്, നമ്മുടെ മക്കൾ, നമ്മുടെ സമ്പത്ത് എല്ലാം അള്ളാഹു തന്ന നിഅമത്താൻ. അതൊക്കെ നിലനിന്ന് കിട്ടണം. പറഞ്ഞോ ഇസ്തിഗ്ഫാർ ഒരുപാട് വട്ടം പറയും. അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് പറയും. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. നമുക്കുള്ള പ്രയാസങ്ങൾ മാറാൻ, ക്ലേശങ്ങൾ മാറാൻ, ദുഃഖ സങ്കട ടെൻഷൻ മാറാൻ. ഇതിപ്പോൾ ടെൻഷൻ്റെ കാലമാണ്, എന്തിനും ടെൻഷൻ, ടെൻഷൻ കൂടി കൂടി ഡിപ്രഷനായി വന്നു അല്ലേ? അങ്ങനെ ആത്മഹത്യയിലേക്ക് ചിന്തിക്കുന്ന എത്രയോ ആളുകൾ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ടെൻഷൻ മാറാൻ ഏറ്റവും നല്ല വഴി ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹുൽ അദീം എന്ന് മനസ്സിൽ തട്ടി പറയും. രാവിലെ നൂറ്, വൈകിട്ട് നൂറ് പറയും. ഒരുപാട് വട്ടം ഇങ്ങനെ പറയും, നമ്മുടെ ടെൻഷൻ മാറും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല ടെൻഷൻ മാറ്റി തരട്ടെ, ആമീൻ. ഉപജീവനത്തിൽ ബർക്കത്തുണ്ടാകും. കച്ചവടം, ജോലി, വാഹനം, വീട് എല്ലാത്തിനും അള്ളാഹു ബർക്കത്ത് തരും. ഇബാദത്തുകൾ ചെയ്യാനുള്ള ഒരു ഉത്സാഹമുണ്ടാകും. നിസ്കരിക്കാൻ മടി, ഇസ്തിഗ്ഫാർ പറയും. ഖുർആൻ ഓതാൻ മടി, ഖുർആൻ ഓതുമ്പോൾ ഉറക്കം വരുന്നു, ഇസ്തിഗ്ഫാർ പറയും. പിന്നെയോ ഇത് ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ പറയുമ്പോൾ അവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിലുള്ള മറ നീങ്ങിപ്പോകുമെന്നാണ്. പിന്നെ അവർ നേരിട്ടുള്ള ബന്ധമാണ്, നേരിട്ടുള്ള കോൺവെർസേഷനാണ്, നേരിട്ടുള്ള അഭിമുഖ സംഭാഷണമാണ്. അള്ളാഹും അവൻ്റെ അടിമയും ഏറ്റവും കൂടുതൽ അടുക്കുന്നൊരു സമയമാണ് ഇസ്തിഗ്ഫാർ പറയുമ്പോൾ. പിന്നെയോ മാത്രമല്ല ശൈത്വാന്റെ കെണിവല, ഇന്നിപ്പോൾ അതാണല്ലോ അല്ലേ, നമ്മുടെ മൊബൈൽ, നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മുടെ കൂട്ടുകെട്ടുകൾ എല്ലാം ശൈത്താന്റെ കെണിവലയാണ്. അതിൽ നിന്നെല്ലാം കാവൽ കിട്ടി നല്ല ഹൈറായ ജീവിതമുണ്ടാവാൻ പറയും ഇസ്തിഗ്ഫാർ പറയും. കണ്ണേർ, കരിനാക്ക്, കൊതി, അസൂയ, കാവൽ, അതിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഇസ്തിഗ്ഫാർ പറയും. ഇസ്തിഗ്ഫാർ പറയുന്നോറും നമ്മുടെ ഈമാൻ വർദ്ധിക്കുമെന്നാണ്. ഒരുപാട് ഒരുപാട് ഇങ്ങനെ വർദ്ധിച്ചു വരും. പിന്നെയോ അള്ളാഹുവിനോടുള്ള സ്നേഹമുണ്ടാകും, അള്ളാഹുവിന് ഇവനോട് സ്നേഹമുണ്ടാകും. മരണസമയത്ത് മലക്കുൽ മൗത്ത് വന്ന് നമ്മെ സന്തോഷിപ്പിക്കുമെന്നാണ് ഇസ്തിഗ്ഫാർ കൂടുതലായി പറയുന്നവർക്ക്. ഇസ്തിഗ്ഫാർ കൂടുതലായി പറയുന്നവരെ മലക്കുൽ മൗത്ത് വന്നിട്ട് സന്തോഷത്തിന്റെ വാക്കുകൾ പറയും, ഇവനെ പേടിപ്പിക്കൂല. പിന്നെ മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അടുത്ത ആളുകൾ അല്ലെ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വിഭാഗത്തിൽ പെടാൻ ഇസ്തിഗ്ഫാർ പറഞ്ഞ ആളുകൾക്ക് സാധിക്കുമെന്നാണ്. മഅൻ നബിയ്യി, പ്രവാചകന്മാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള അവസരം കിട്ടുമെന്ന് പോലും ഇസ്തിഗ്ഫാറിന്റെ നേട്ടമായി മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. സിറാത്തു പാലം വേഗത്തിൽ കടക്കാൻ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവർക്ക് പറ്റുമെന്നാണ്. നമ്മുടെ മീസാൻ എന്ന തുലാസിൽ നന്മയും തിന്മയും തൂക്കുമ്പോ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താന്നുപോവും, നല്ല ഭാരമായിരിക്കും ഇസ്തിഗ്ഫാർ അതിൽ ഉണ്ടെങ്കിൽ. ജന്നാത്ത്, രണ്ട് സ്വർഗം അല്ലാഹു തആല അവനിക്ക് കൊടുക്കുമെന്നാണ് ഇസ്തിഗ്ഫാർ പറയുമ്പോൾ. ആത്മീയമായ രോഗങ്ങൾ ഒരുപാടുണ്ട്.
ഹൃദയ രോഗങ്ങൾ ഒരുപാടുണ്ട്. ഹൃദയത്തിന് അറ്റാക്ക് വരിക അതല്ല രോഗം, അത് രോഗമാണ്, അത് ദുന്യവിയായ രോഗം. പക്ഷേ ഉഖ്റവിയായ ചില രോഗങ്ങളുണ്ട്, ഹൃദയ രോഗങ്ങളുണ്ട്. കോപം, അസൂയ, അല്ലെ, മറ്റുള്ളവരോട് ദേഷ്യം, അതൊക്കെ എന്താണ്? ഹൃദയത്തിൻ്റെ രോഗം. അതിനെ തൊട്ടുള്ള കാവൽ കിട്ടും ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു. നരകമോചനം, നരകത്തിൽ നിന്നുള്ളൊരു പരിചയമാണ്, ഒരു മറയാണ് ഇസ്തിഗ്ഫാർ. മരണപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഹദിയയാണ് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ പറയും, ഒരു നൂറ് വട്ടം ഇസ്തിഗ്ഫാർ പറയും. എന്നിട്ട് റബ്ബേ പടച്ചോനെ, ഈ ഇസ്തിഗ്ഫാറിൻ്റെ പ്രതിഫലം എൻ്റെ ഉമ്മച്ചിക്ക് കൊടുക്ക്, എൻ്റെ വാപ്പാക്ക് കൊടുക്ക്, എൻ്റെ ഭർത്താവിന്, എൻ്റെ ഭാര്യക്ക്, അവരുടെ കബറിടത്തിലേക്ക് നീ കൊടുക്ക് എന്ന് പറഞ്ഞ് ദ്വാരന്നാൽ അത് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണമാണ്, ഏറ്റവും വലിയൊരു സർപ്രൈസ് ആയിരിക്കും. മരണപ്പെട്ടവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്മാന പൊതിയായിരിക്കും ഇസ്തിഗ്ഫാർ. ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഇപ്പോൾ ഏകദേശം പത്ത് ഇരുപതോളം നേട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇസ്തിഗ്ഫാറിന്. ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നെങ്കിലും ചുരുങ്ങിയത് നമ്മൾ പറയാത്തൊരു ദിവസം പോലും ഉണ്ടാവരുത്. നമ്മൾ നിസ്കാരത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി സലാം വീട്ടിയ ഉടൻ തന്നെ പറയും അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അല്ലേ? അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നല്ല, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ് അസ്തഗ്ഫിറുല്ലാഹ്, ലാദ് നമ്മുടെ ഈ നാവിൻ്റെ അഗ്രം, അത് പല്ലിൻ്റെ ഈ പല്ലിൻ്റെ ഉൾഭാഗം മേളിൽ മുട്ട് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് എന്നല്ല, അസ്തഗ്ഫിറുല്ലാഹ്, നല്ല ആത്മാർത്ഥതയോടുകൂടി പറയാം. അള്ളാഹു താല ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മുടെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് അല്ലേ? നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്കും നമുക്കും എല്ലാവർക്കും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഇരിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗത്തിൽ കടക്കുമ്പോൾ എല്ലാ ദിവസവും അള്ളാനെ കാണുന്ന ആളുകളുണ്ട്. സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം ഏതാ? സ്വർഗത്തിലൊരു മനുഷ്യൻ കടന്നാൽ അവനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സുഖം, രസം, ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വെള്ളം കുടിക്കുമ്പോഴല്ല, ഭക്ഷണം കഴിക്കുമ്പോഴല്ല, അവിടുത്തെ തൻ്റെ ഇണകയെ കാണുമ്പോഴല്ല, മറിച്ച് സ്വർഗത്തിൽ വെച്ച് സ്വർഗ അവകാശി അള്ളാനെ കാണും. എങ്ങനെ? പതിനാലാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ കണ്ണുകൊണ്ടിങ്ങനെ അടുത്ത് കാണുന്നത് പോലെ വ്യക്തമായിട്ട് അള്ളാനെ കാണും. നമ്മെ പടച്ച പടച്ചോനെ കാണും. അള്ളാനെ നമ്മളിങ്ങനെ സ്വർഗത്തിൽ കാണും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, റബ്ബേ നമ്മളെല്ലാവരെയും അതിൽ പെടുത്തണേ അള്ളാഹ്. അള്ളാനെ നമ്മളിങ്ങനെ കാണും. ഒരു സ്വർഗത്തിൻ്റെ അവകാശി അള്ളാനെ ഇങ്ങനെ കാണുമ്പോൾ കിട്ടുന്ന അനുഭൂതി അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല. മറ്റുള്ളവരോട് പറഞ്ഞ് നമുക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റൂല. അത് അനുഭവിച്ച് തന്നെ അറിയണം. അള്ളാഹു തആല അത് അനുഭവിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിനെന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോ. ഇസ്തിഗ്ഫാർ. സ്വർഗത്തിൽ എല്ലാ സമയത്തും അള്ളാഹിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം അള്ളാഹിനെ കാണുന്നവർ, അതുപോലെ തന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം അള്ളാഹിനെ കാണുന്നവർ, അങ്ങനെ പലതരത്തിലാണ്. അത് ഈ ദുന്യാവിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾക്കനുസരിച്ചാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് അള്ളാഹിനെ കാണാനുള്ള ആ വലിയ തൗഫീക്ക് നമുക്ക് കിട്ടുമെന്നാണ്. അള്ളാഹു തആല തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. എല്ലാവർക്കും വേണ്ടി ദ്വാരക്ക, എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്യുക. എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടി ദ്വാരക്ക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടി നമ്മുടെയൊക്കെ എപ്പോഴും ദ്വായുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ സ്നേഹബന്ധമൊക്കെ നാളെ സ്വർഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹിനെ കാണാൻ സ്ഥിരമായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗ്യവാന്മാർ, അതിലൊക്കെ പെടാൻ പറ്റുമോ? ഒരു പിടിയില്ല. അതിലൊക്കെ പെടാൻ പറ്റുമോ? അള്ളാഹുവേ, എത്രയോ തെറ്റാണ് ഓരോ ദിവസവും ചെയ്തു പോകുന്നല്ലേ. അള്ളാഹു താല എല്ലാ തെറ്റുകളും നമ്മളിൽ നിന്നും പുറത്തു നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അള്ളാഹിനെ സ്ഥിരമായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന വിഭാഗത്തിൽ പെടണം. അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, മുടക്കരുത്. ഇസ്തിഗ്ഫാറൊക്കെ സ്ഥിരമായി ചെയ്യുക. അപ്പോൾ നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ ചെയ്താൽ അതിൻ്റെ കൂലി എനിക്കും കിട്ടും, കാരണം ഞാനിങ്ങനെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. അൽഹംദുലില്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെല്ലാവരെയും നീ കബൂലാക്കണേ അള്ളാഹ്, ഞങ്ങളെല്ലാവരെയും നീ സന്തോഷത്തിലാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ദുന്യാവിൽ കിടത്തിക്കളയല്ലേ റബ്ബേ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും വേണ്ടി ദ്വാരക്ക കേട്ടോ. ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.